ചപ്പാത്തി.
ഇന്നെന്താ ചപ്പാത്തിയാണ്?
ചപ്പാത്തി.
ചപ്പാത്തി ഉള്ളിക്കറി.
ഉള്ളിക്കറിയാ?
ഉണ്ടാക്കി കഴിഞ്ഞാട്ടാ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
ആ അല്ല, ഇന്ന് ഉള്ളിക്കറി പറഞ്ഞു.
ഇതേവരെ കണ്ട എല്ലാവർക്കും
എങ്ങനത്തെ ഉള്ളിക്കറി പറ.
ഉള്ളി, തക്കാളി, മുട്ടയും 10 മിനിറ്റിൻ്റെ ഉള്ളിൽ സിമ്പിൾ കറി.
ആ ആ
ഇതേവരെ ചാനൽ കണ്ട എല്ലാവർക്കും നന്ദി. ഇനിയും
നന്ദി
അതെ,
കാണണം.
പ്രതീക്ഷിക്കുന്നു.
നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്താലേ നമ്മൾ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
യാ, അപ്പൊ come on.
അപ്പോൾ ചപ്പാത്തി റെഡി.
അപ്പോൾ ഉള്ളിക്കറി അങ്ങനെ ഉണ്ടാക്കി നോക്കുക.
ഓക്കെ.
ശരി.
കിട്ടുന്നുണ്ടാ? കിട്ടുന്നുണ്ടാ?
എന്ത്?
ഇതപ്പം ഉണ്ടാക്കി തരാം കേട്ടോ.
ആ.
കേട്ടാ, എപ്പം ഉണ്ടാക്കി തരാട്ടാ.
ശരി.
ഇവിടെ കൊടുന്ന് പോയട്ടെ. ഞാൻ എല്ലാ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് അതൊരു 10 മിനിറ്റ് കൂടി സിമ്പിൾ കറി ഉണ്ടാക്കി കാണിച്ചു തരാം.
അത് ചൂടാവട്ടെ.
എണ്ണ ചൂടാവട്ടെ. ആദ്യം എണ്ണ ഒഴിക്കുക. അതാ ആദ്യം എണ്ണ ഒഴിക്കുക. ചീഞ്ചട്ടി ഒന്ന് ചൂടാവട്ടെ.
ചീനച്ചട്ടി. ആ, വെളിച്ചെണ്ണ വെച്ചില്ലേ?
10 മിനിറ്റ്. ചപ്പാത്തിയൊക്കെ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടാ. കാട്ടാട്ടാ.
വെളിച്ചെണ്ണ വെച്ചാ?
ആ, വെളിച്ചെണ്ണ ഒഴിച്ചു.
ഇനി അതിലേക്ക്
ഒരു 2 ഏലക്കായി, ഒരു ചെറിയ കഷ്ണം പട്ട, 2-3 ഗ്രാമ്പു.
എന്താണ്? തെങ്ങിൻ്റെ പട്ടയാ?
ഏട്ടാ നിങ്ങൾ കളിയാക്കണ്ട ഏട്ടാ. ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ ഏട്ടാ.
ഗ്രാമ്പു.
സിമ്പിൾ റെസിപ്പിയാണ്.
ശരി. ഇനി അതിലേക്ക്
ഇതിലേക്ക് ഒരു 3 സവാള, 3 വലിയ സവാള എടുത്തിട്ടുണ്ട്.
സവോള ഇടുക. ശരി. ഇനി സവാള ഇട്ടു.
3 സവാള എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
ഇത് നന്നായിട്ടൊന്ന് ഇതാവട്ടെ.
നന്നായിട്ട് വഴറ്റട്ടെ കേട്ടാ. മകൾ പഠിക്കണമെന്ന് കാണിച്ചു കുറച്ചൊക്കെ. സവാള വഴണ്ടത് തക്കാളി ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. 3-4 തക്കാളി എടുത്തിട്ടുണ്ട്.
അത് ശരി.
കറിക്ക് വേണ്ട, കറിയല്ലേ. അതൊന്ന്
നന്നായി വഴറ്റിയെടുക്കുക.
ഇത് നന്നായി വഴറ്റട്ടെ കേട്ടാ.
അപ്പോൾ
ഒന്ന് വഴറ്റിട്ട് കാണിച്ചു
നന്നായി വഴറ്റിയെടുക്കുക.
ഉണ്ണി വാ.
അതായ ഇതിലേക്ക് മഞ്ഞപ്പൊടി,
പൊടിയിട്ട് കൊടുക്കട്ടെ. കുറച്ച് മഞ്ഞപ്പൊടി, ഒരു കാൽ ടീസ്പൂണ്.
കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി,
മുളക് പൊടി,
മുളക് പൊടി,
ഒരു 1.5 സ്പൂണ് മുളക് പൊടി.
മുളക് പൊടി.
നന്നായി വഴറ്റട്ടെ. നന്നായിട്ട് ഇതായിട്ട് നന്നായി ഉടഞ്ഞു. ഇതിലേക്ക് കുറച്ച് ഗ്രേവിക്ക് വേണ്ട വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
അതിലേക്ക് ഞാൻ ഇതാവട്ടെ അല്ലേ, തിളക്കട്ടെ.
ഇതൊന്ന് തിളക്കട്ടെ. ചൂടടിക്കാം.
ഇത് ഉള്ളി ഇതായി തിളച്ചു.
ഉള്ളിയൊക്കെ നന്നായി തിളച്ചു.
ഇനി അതിലേക്ക് എന്താ അത്?
ഇനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുക.
മുട്ട.
എന്തുകൊണ്ടാ പൊട്ടിക്കണ നോക്കണം.
മാരകായുധം വെച്ചിട്ടുള്ള കളിയാണല്ലോ.
എന്ത് കരണ്ടിയാണത്, കത്തിയല്ല. രണ്ട് മുട്ട,
രണ്ട് മുട്ടൻ്റെ ഉണ്ണിയാകുമ്പം
രണ്ട് മുട്ട.
അതിൽ പൊട്ടിച്ച് ഒഴിച്ചു.
ആ, എന്നിട്ട്
എന്നിട്ട്
എന്നിട്ട് കറ
മെല്ലെ നന്നായി എന്താണ് കുറച്ച് ഇതാകട്ടെ, എന്നിട്ട് ഇളക്കാം.
അപ്പോഴേക്കത് പുൽസയാവും.
ഇല്ല ഇല്ല,
ഇനി ഇളക്കാ.
ഇതാ ഇതാ മൂന്നാളും കൂടിയിട്ടാണ്.
മുട്ടൻ്റെ ഉണ്ണി എന്നെ നോക്കി ചിരിക്കണ്ടല്ലോ.
ഇതാണ് ഇങ്ങനെയാണ്. ഇത് അടുപ്പിൻ്റെ അവിടെ നിന്ന് പോവുകയില്ല.
അത് ശരി.
പഠിക്കാൻ പറഞ്ഞപ്പോഴും നിൽക്കുകയാണ്.
ആ അപ്പൊ പറഞ്ഞ ആര് പറഞ്ഞു?
പഠിക്കാൻ പറയണം, അപ്പൊ പറഞ്ഞു.
പറഞ്ഞാലേ ഞങ്ങൾ ചെയ്യുള്ളൂ, ഇല്ലെങ്കിലൊക്കെ ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്.
ആ, അല്ലെങ്കിൽ ഞങ്ങൾ അടുപ്പിൻ്റെ ചോട്ടിൽ വന്ന് നിൽക്കുക.
അല്ല അല്ലല്ലേ
എപ്പോഴും ഇങ്ങനെയാണ്. അടുപ്പ് ഊതുക, അടുപ്പ് ഊതുക.
അല്ലല്ലേ.
അങ്ങനെ അത് ചെയ്യാനും വേണ്ട ഒരാള്.
ആ
അത് വേണം, വേണം, തീർച്ചയായിട്ടും വേണം.
ഇനി ഒന്ന് കറ
അത് ശരി.
മുട്ട ഓംലേറ്റ് പൊട്ടിച്ചിട്ട പോലെ അല്ലേ?
എവിടെ?
എന്തോ
അപ്പോൾ അതിൻ്റെ സിമ്പിള് 10 മിനിറ്റ് കൊണ്ട് കറി ഉണ്ടാവും.
ആ കറി
എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചപ്പാത്തി. അപ്പോൾ മുട്ടയ്ക്ക് മുട്ടയായി, തക്കാളി
എളുപ്പക്കറി. മുളക് പൊടിയില്ലേ കളറ് കുറവാണ് അല്ലേ?
അത് മഞ്ഞ, അത് ഓരോ കാശ്മീർ ചില്ലി ഇടണം, എന്നാലേ കളർ വരുള്ളൂ.
അങ്ങനെ കളറ് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഒരു കളറ് കുറവുള്ള പോലെ.
നീ ഇപ്പൊ കാശ്മീർ വരെ പോണ്ടി വരുവോ?
എരുണ്ട്
അതിനു വേണ്ടി ഇനി കാശ്മീർ പോകേണ്ടി വരുവോ?
ആ അത് കറ,
അമ്മോ തള്ളു.
അത് കറ.
ആ നിങ്ങളെ തളണാ?
അപ്പം എന്താ എൻ്റെ കറി ചൂടോടെ പ്ലേറ്റ് എടുക്ക്, ഭക്ഷണം കഴിക്ക്. അപ്പം എൻ്റെ തീ ഓഫ് ചെയ്യട്ടെ.
നിങ്ങളുടെ തീയാ?
അപ്പം റെഡി.
എൻ്റെ കറി ആയിട്ടാ ഇറക്കട്ടെ,
ഗ്യാസ് നിർത്തുക.
ഇറക്കട്ടെ.
ഇതെന്താ കാട്ടണ?
കഴിഞ്ഞില്ലേ നിന്റെ?
പെയിൻറ്റിങ്ങിലാണ്.
അതിൽ നോക്കുക, ഇതിൽ നോക്കുക, വരയ്ക്കണം.
ശരി.
നാളെ സ്കൂളിൽ കൊണ്ടുപോകേണ്ടതാണ്, അതാണ്.
അതാണ് ഇപ്പോൾ വരയ്ക്കേണ്ട തിരക്കാണ്.
അതുകൊണ്ട് ആരും മിണ്ടില്ല, മിണ്ടാട്ടുമില്ല.
ശരി. കളറ് കൊടുക്കുന്നതിൻ്റെ തിരക്കിലാണ് അല്ലേ?
കഴിക്കട്ടെ, ഉണ്ടായി കഴിഞ്ഞു.
ചപ്പാത്തിയും
ചപ്പാത്തി എൻ്റെ മുട്ടക്കറി.
മുട്ടക്കറി. ആ, നടക്കട്ടെ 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 നടക്കട്ടെ.
ഉള്ളി മുട്ടക്കറി, വെറും മുട്ടക്കറിയല്ല, ഉള്ളി മുട്ടക്കറി.
എന്നാ ഫോൺ ഞാൻ ഇരിക്കട്ടെ. അപ്പുറത്തേക്ക്.
This is the ഇതെന്താ വലിയ
അപ്പോൾ ചപ്പാത്തി.
ചപ്പാത്തി എൻ്റെ ഉള്ളിക്കറി ഞങ്ങളുടെ രാത്രിത്തെ ഭക്ഷണമാണിത്.
ചപ്പാത്തിയാണല്ലോ, വലിയ ചപ്പാത്തിയാ.
അത് ശരി.
എന്റെ കിണ്ണത്തം മതി.
ഏട്ടനോ?
പ്ലേറ്റിനേക്കാളും വലിയ ചപ്പാത്തി, പ്ലേറ്റിനേക്കാളും വലിയ ചപ്പാത്തി.
ആ അതൊക്കെ ഉണ്ടാവും.
ഓക്കെ. ചപ്പാത്തി.
ഞങ്ങളുടെ സിമ്പിള് കറി,
മുട്ടക്കറി
സിമ്പിള് മുട്ടക്കറി. ചൂടുണ്ട് കേട്ടാ, ആവി പറക്കുന്നു.
മതി.
ശരി. ചൂട് കറിയാണ് കേട്ടോ.
ഞാൻ കഴിച്ചു നോക്കാൻ പോവാണേ.
കഴിച്ചിട്ട് കഴിക്കേ,
വായിലേക്ക് വെക്കാൻ പറ്റണ്ടേ?
ചൂടാണേ. അടുപ്പ് നിറക്കിയ വഴിക്ക് പിന്നെ എന്ത് ചെയ്യും?
അത് ശരി.
എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടേ
അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.
അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പൊളി സാധനമാണ്, സിമ്പിളാണ്, 10 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാൻ കഴിയാം.
അത് ശരി. ഓക്കെ.
ചൂട്.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
എല്ലാവർക്കും
ബൈ.
ടാറ്റാ.
ടാറ്റാ, ബൈ.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ടാറ്റാ. കഴിച്ചോ?
ഏലക്കായി.
എന്റെ വീക്ക്നെസ്സാ ഏലക്കായി.
എന്ത്? ശരി, നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ചപ്പാത്തി,
ഉള്ളിക്കറി, ഉള്ളിയല്ല, ഉള്ളി മുട്ട, സിമ്പിൾ കറി.
ഉള്ളിക്കറി. ഉള്ളിക്കറി മുട്ട എളുപ്പത്തിലാവാണല്ലോ.
എന്തിനാ എൻ്റെ കൈ പൊന്തിക്കിന്?
അത് ശീലമായി.
മുട്ടലക്കറി, മുട്ടലക്കറി, മുട്ട പ്ലസ് ഉള്ളിക്കറി, മുട്ടലക്കറി.
അപ്പോൾ.